Saniya Ayyappan എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട ഡാൻസും റിവ്യൂ ഞാൻ നിർത്താം. ട്രോളന്മാർക്ക് നന്ദി. Saniya Ayyappan എന്റെ ഡാൻസിന് കമന്റ് ഇട്ടു, നിർത്തിക്കോ. ഒരു നടിയുടെ നിർത്തി.
എന്റെ പൊന്നു മക്കളെ, ഈ Alin Jose perere ഇവൻ ഒരു സാധനമാണ്. ഇവനെപ്പോലൊരു തോൽവിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇനിയൊട്ടും കാണുമോന്നും എനിക്കറിയത്തില്ല. പണ്ട് ഈ ദാസേട്ടൻ കോഴിക്കോടൊക്കെ കോപ്രായം കാണിക്കുമ്പോൾ ഞാൻ ഇതുപോലെ വിചാരിക്കും ഇങ്ങേരിക്കൊന്നും വേറെ ജോലിയില്ല. അവസാനം ഇങ്ങേരൊക്കെ പിന്നെ മാസ് റോളിലോട്ടൊന്നും ഇപ്പൊ വേറെ ലെവലായിട്ടുണ്ട് ഈ ദാസേട്ടൻ കോഴിക്കോടൊക്കെ. പക്ഷെ ഇവ വീണ്ടും വീണ്ടും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറിലുമായി വൈറലുമായി ഏറിലുമായി വൈറലുമായി നിൽക്കുകയാണ് മാറി മാറി. എനിക്ക് തോന്നുന്നില്ല അവൻ ഗതി പിടിക്കുമെന്ന്. സത്യം ഞാൻ സീരിയസിൽ പറയാൻ അവൻ ഗതി പിടിക്കുമെന്ന് തോന്നുന്നില്ല. അമ്മാതിരി കോപ്രായമാണ് കാണിച്ചു കൂട്ടുന്നത്. പിന്നെ ഈ ചിലവര് ഒരു ഇതുണ്ട്, ഈ കോപ്രായം കാണിച്ചില്ലേ, എക്സാമ്പിൾ ദാസേട്ടൻ കോഴിക്കോട് കോപ്രായം കാണിച്ചു കഴിഞ്ഞാലും അവർ മാസ റോളുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആക്ട് ചെയ്യും. ഇവനും ഇവന്റെ അച്ഛനും കൂടി ഒരു ഷോർട്ട് ഫിലിം അഭിനയിച്ചതിന്റെ ക്ഷീണം ഞാൻ കണ്ട് ഇതുവരെ തീർന്നില്ല എനിക്ക്. എന്റെ മോനെ വേറെ കോമഡി. ഇനിയിപ്പം നിങ്ങൾ ഓടെ അവന്റെ കഴിവിനനുസരിച്ചിട്ടല്ലേ അവൻ ചെയ്തത്, നിനക്കെന്തേടെ, നിനക്കെന്ത് കഴിവിരിക്കണ്ട, നിനക്കെന്ത് അന്തസ്സുണ്ടാ എന്ന് പറയും ചിലപ്പോൾ. എനിക്കൊന്നുമില്ല, ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും, ആക്റ്റായിരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ഈ Alin Jose പെരേരയുടെ മറ്റേ സാനിയ ഇപ്പം വന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ റിവ്യൂ പറയുന്നത് നിർത്തുമോ? നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Saniya Ayyappan എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ട ഡാൻസും റിവ്യൂ ഞാൻ നിർത്താ. സാനിയ നീ കമന്റ് ഇടൂ, stop the review Alin Jose Perere എന്ന ഹാഷ്ടാഗ് ഇടൂ മച്ചാന്മാരെ. അപ്പോ Saniya Ayyappan ഈ വീഡിയോ കാണുവാണെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ മേലെ റിവ്യൂ പറച്ചിലും ഡാൻസ് പരിപാടിയും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ Saniya Ayyappan stop the review Alin Jose Perere പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റിവ്യൂവും പാട്ടും ഡാൻസൊക്കെ നിർത്തും. ഇത് സത്യം സത്യം സത്യം.
അപ്പൊ ഈ സത്യം പറഞ്ഞില്ല, ഞാൻ വിചാരിച്ച് സത്യം എന്തെങ്കിലും കാണും. പിന്നെയും ഞാൻ വിചാരിച്ച് സാനി എന്തായാലും ഇതിലൊന്നും കമന്റ് ചെയ്യാൻ പോണില്ല എന്ന് ഞാൻ രണ്ടാമതും വിചാരിച്ചു. അപ്പോ അഥവാ സാനിയ കമന്റ് ചെയ്താൽ ഇവൻ സത്യം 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 പറയുന്നതുകൊണ്ട് ഇവന് ചിലപ്പം കുറച്ച് ഒരു ഇവൻ ഇത്രയും ബോധമില്ലാത്തവനും പൊക്കണമില്ലാത്തവനും വെളിവില്ലാത്തവനാണെങ്കിൽ ചിലപ്പോ ഇതങ്ങ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ ഫസ്റ്റ് ചിന്തിച്ചു. അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി Saniya Ayyappan ഇതിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. ഇത് നീലക്കുയിൽ എന്റർടൈൻമെന്റിൽ വന്ന വീഡിയോ ആണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതിൽ കമന്റ് ചെയ്തു സാനിയ, നിർത്തിക്കോ എന്ന് പറഞ്ഞുകൊണ്ട്. ഓ, ഞാൻ വിചാരിച്ചു സമാധാനമായി, ഒരുത്തന്റെ ശല്യം ഒഴിഞ്ഞെന്ന് വിചാരിച്ചിരിക്കുമ്പോ ലവൻ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് അവന്റെ ചാനലിൽ വന്നിട്ടുണ്ട്. ഞാൻ നിർത്തത്തില്ലടാ, ഞാൻ റിവ്യൂ നിർത്തത്തില്ലടാ, എടാ പോനെ, എടാ മോനെ, നിന്നെപ്പോലൊരു ഉള മരവുള വേറെ ഞാൻ കണ്ടിട്ടില്ലടേ, കണ്ടിട്ടില്ല, ഇനിയൊട്ടും കാണത്തൂല്ലടേ.
ട്രോളന്മാർക്ക് നന്ദി. Saniya Ayyappan എന്റെ ഡാൻസിന് കമന്റ് ഇട്ടു, നിർത്തിക്കോ. ഒരു നടിയുടെ നിർത്തിക്കോ കമന്റ് കണ്ട് പേടിച്ച് ഓടുന്നൊരു മനുഷ്യരല്ല Alin Jose Perere. Okay, dance റിവ്യൂവില് Saniya Ayyappan comment ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി മാത്രമുള്ള സ്ട്രാറ്റജിക്കൽ മൂമെന്റ് ആയിരുന്നു. Saniya Ayyappan കമന്റ് ഇട്ടതിൽ നന്ദിയുണ്ട്. റിവ്യൂ 2024 നിർത്തത്തില്ല. എന്റെ ലൈം ലൈറ്റ് പ്രശസ്തി പോകും.
റിവ്യൂ എനിക്ക് ഓൺലൈൻ ചാനലുണ്ട്, Alin Jose പെരേരക്ക് യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. അത് പോവും വരെ എന്തായാലും റിവ്യൂ പറഞ്ഞിട്ടിരിക്കും. പിന്നെ ഓൺലൈൻ മീഡിയയൊക്കെ വേണമെങ്കിൽ നമ്മുടെ ബൈറ്റ് എടുക്കാം. നമ്മളെ സൂപ്പർ സ്റ്റാർ റിവ്യൂവറാണ്, സോഷ്യൽ മീഡിയ സ്റ്റാർ Alin Jose പെരേരയാണ്, വൈറൽ റിവ്യൂവറാണ്, അറിയപ്പെട്ട സോഷ്യൽ മീഡിയ താരമാണ്. അപ്പോൾ റിവ്യൂ 2024 നിർത്തത്തില്ല. 2025 LLB പഠിക്കാൻ പോകും, സൂപ്പർ മാർക്കറ്റ് ഇടാൻ പോകും. അപ്പോൾ 2025-നോട് 24 അവസാനിക്കാൻ പോകാറാകുമ്പോൾ സൂപ്പർ മാർക്കറ്റും LLBയും പഠിക്കാൻ പോകുന്നതുകൊണ്ട് അപ്പോൾ സൂപ്പർ മാർക്കറ്റ് ബിൽഡിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് തിരക്കിലെ ബിസിനസ്മാനായിട്ട് മാറാൻ പോവുകയാണ്. അല്ലാണ്ട് റിവ്യൂവിലെ കോപ്രായം എപ്പോഴും ഉണ്ടാകില്ല. അപ്പോൾ റിവ്യൂവിൽ ഡാൻസ് നിർത്താൻ പോകുന്നുണ്ട്. റിവ്യൂ ഡയലോഗ് പറഞ്ഞുള്ള റിവ്യൂ ഉണ്ടാവും. Thank you.
എടേ, 2012 ലോകം അവസാനിക്കുമെന്ന് ഒരു സമയത്ത് വന്നായിരുന്നു. അന്ന് ലോകം അവസാനിച്ചില്ല. അതുപോലെയാണ് നിന്റെ അവസ്ഥ. 2024 നീ സൂപ്പർ മാർക്കറ്റ് ഇടുമെന്നും LLB നീ ചേരുമെന്നും പറഞ്ഞു. നീ ചിലപ്പോൾ സൂപ്പർ മാർക്കറ്റ് ഇടുമെന്നോ എനിക്കറിയില്ല. പക്ഷെ LLBക്ക് നീ പോയി ചേർന്നാൽ കൂടി നീ പാസ്സാവത്തില്ലെന്ന് ആരെക്കാളും വ്യക്തമായിട്ട് നിനക്ക് തന്നെ അറിയാം. എടാ, LLBക്കൊക്കെ ഇത്രയും ഗതികേടായടാ. നീയൊക്കെ ഇനി, ഞാൻ അതല്ല ആലോചിക്കണം, നീയൊക്കെ ഇനി വക്കീലായുള്ള അവസ്ഥയാണ് ഞാൻ അടുത്ത് ആലോചിച്ചത്. ഇത്രയും അതപ്പതിച്ചു പോയോ? ഇത്രയും അതപ്പതിച്ചു പോയോ? സീരിയസ്ലി ഞാൻ ചോദിക്കണം, ഈ വക്കീലൊക്കെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ LLB പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ പോയി കഴിഞ്ഞാൽ അത് അതപ്പതിച്ച് ഭണ്ഡാരം അടങ്ങി പോയതേ ഉള്ളൂ. സത്യം സീരിയസ്ലി പറയണം. പിന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നീ എന്താണ് അന്തവും കുന്തവും ഇല്ലാതെ പറയുന്നത്? നീ സൂപ്പർ മാർക്കറ്റ് ഇടാതിരിക്കുന്നത് ചെയ്യുന്നത് നിനക്ക് എന്താണ് നിന്റെ പ്രശ്നം എന്താണ്? സീരിയസ്ലി നീ അതാദ്യം പറ. പിന്നെ സാനിയ ഇപ്പം കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ റിവ്യൂ പറയുന്നത് നിർത്തുമെന്ന് വിചാരിച്ച് സന്തോഷത്തിരുന്ന ആ കമന്റും കണ്ട് സന്തോഷത്തിരുന്നപ്പോഴാണ് ഇവന്റെ അടുത്ത വീഡിയോ കാണുന്നത്. ഇവൻ നിർത്തത്തില്ലെന്ന്, ഞാൻ നിർത്തത്തില്ല, ഞാൻ ഇനി മതിയടാ, മതി മതി മതി. നിനക്ക് എന്തായാലും നിന്റെ വാക്കിന് ഉറപ്പില്ലെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. നീ ഇതല്ല ഇതിന്റെ അപ്പുറവും നീ പറയുന്നത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. കാരണം ഇത് തന്നെയാണ്. സാനിയ ഇപ്പം വന്ന് കമന്റ് ഇട്ടു, നീ സത്യം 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 കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നിർത്തുമെന്ന് പറഞ്ഞ നീ ഒരു ഇഞ്ച് പോലും നീ നിർത്താതെ വീണ്ടും വീണ്ടും വളവളാന്ന് വന്നിരുന്ന് വെട്ടുന്നുണ്ടല്ലോ. റിവ്യൂ പറയുന്ന ഒന്ന് നിർത്തടാ. നീ റിവ്യൂ നിർത്തിയാ ചിലപ്പോ ഈ മലയാള സിനിമ കോണം പിടിക്കും. ഞാൻ ഉള്ള കാര്യം സീരിയസ്ലി ഞാൻ പറയാം കേട്ടോ, ഉള്ള കാര്യം സീരിയസ്ലി പറയാം. നിന്റെ റിവ്യൂ കേട്ട് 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 നിന്റെ എന്തോന്ന് റിവ്യൂടായത്? ഇതാണ് ആ റിവ്യൂ. എല്ലാവർക്കും അവരുടെ സ്വാതന്ത്ര്യം, വ്യക്തിപരമായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിന്നെ ഊക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് ഞാൻ കണ്ടുള്ളൂ. ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലൈഫ് ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല. ഉളുപ്പില്ലായ്മ ഒരു അലങ്കാരമാക്കി നടക്കുന്നവനാണ് Alin Jose perere എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് ന്യായീകരിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. കാരണം നിങ്ങൾക്കും അറിയാം ഉളുപ്പില്ലാത്തവനാണ് Alin Jose perere എന്ന്. ആറാട്ടണ്ണനും ഇവരും കൂടി എന്തോ ഒരു മിക്സാണ്. ഇപ്പൊ ആറാട്ടണ്ണൻ കൂടി ഇന്നലെ ഞാൻ നിങ്ങളുടെ ഡാൻസ് കളിക്കുന്ന വീഡിയോ ഞാൻ ഇവിടെ കണ്ടു. ഇവനെ കോപ്പി അടിക്കാൻ നോക്കുകയാണെന്ന് തോന്നുന്നു. ആറാട്ടണ്ണ നിങ്ങൾക്ക് ഇപ്പൊ ഒരു എന്തൊക്കെയോ രീതിയിലൊരു വിലയില്ലാത്ത രീതിയിൽ കിടക്കുന്നതിനും കുറെ കൂടി താഴ്ന്ന വിലയിലോട്ട് നിങ്ങൾ വീണ്ടും പോകും. അതിനുള്ള പുറപ്പാടാണ് നിങ്ങൾ ഇവനെ കണ്ട് കോപ്പി അടിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഇവനോ ലെവലില്ല, ഉളുപ്പുമില്ല, വെളിവുമില്ല. നിങ്ങളും അതുപോലെ ആകരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. ആറാട്ടണ്ണ, നിങ്ങൾ നിങ്ങളായി തന്നെ നിൽക്കുക. പിന്നെ നിങ്ങളും ആ ഒരു ഇതിലോട്ട് പോവാതിരിക്കുക. ഈ Alin Jose perere ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എന്തും ചെയ്യുന്നത് അവനും അറിഞ്ഞുകൂടാ, ഒരിക്കലും ആർക്കും അറിഞ്ഞൂടാ. ഒരു സമയത്ത് ഞാൻ ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ അറിയില്ല, അത് വേറൊരാളുടെ ശബ്ദത്തിലാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. അന്ന് ഇവനെ ഊക്കിയിട്ട് ഇവന്റെ ഫാനാണ് മറ്റേതാണെന്നൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. ഫാനാണ്, നിങ്ങളുടെ ഭയങ്കര ഫാനാണ്, ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി. അപ്പോൾ ആ ഫാനാണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വലിയ വെയിറ്റ് ഇട്ട് നമ്മൾ പിന്നെ പറയാൻ പറ്റില്ല, ഇവനെ ഊക്കിയതാന്ന്. അതവന് മനസ്സിലായില്ല, വേറൊരാളുടെ നമ്പറിന് വേറെ സൗണ്ട് മാറ്റിയാണ് വിളിച്ചത്. എന്തായാലും അത് കുഴപ്പമില്ല, അത് പോട്ടെ. അത് ഈ കൂട്ടത്തിൽ പറഞ്ഞു പോയപ്പോൾ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോകണമെന്ന് തോന്നി, അതിരിക്കട്ടെ. പക്ഷെ ഞാൻ സത്യം ലൈഫ് ടൈമിൽ പറയാം, ഇവനെ പോലെ ഒരു കോമാളി. പണ്ട് ഞാൻ ദാസേട്ടൻ കോഴിക്കോട് അങ്ങേരെന്ത് കാണിക്കണെന്നൊക്കെ ഞാൻ ചിന്തിച്ചു, പിന്നെയും ചിന്തിച്ച് അങ്ങേര് റീലല്ലേ, റീല് ചെയ്യുന്നു, എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ ഇവൻ കാണിക്കുന്ന കോപ്രായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ സഹിക്കാൻ പറ്റത്തില്ല. ആ സാനിയ ഇപ്പം വന്ന് നിർത്തിക്കൊന്ന് കമന്റ് ഇടണമെങ്കിൽ തന്നെ അതിൽ മനസ്സിലാക്കുന്നല്ലോ കാര്യമുള്ളൂ. ഇവരൊക്കെ ഏത് രീതിയിലാണ് ഇത് മനസ്സിലാക്കുന്നത്. ഓ, ഒന്ന് നിർത്തിയാൽ മതി, എല്ലാവരും ഇത് തന്നെയാണ് പറയണത്. എൻ്റെ പൊന്ന Alin Jose perere, നിനക്കിനി റീച്ച് എന്തായാലും നിനക്ക് കിട്ടി, നെഗറ്റീവ് ആയാലും നീ ഉളുപ്പില്ലാത്തവനെന്നായ ഉള്ള ഒരു റീച്ച് നിനക്ക് കിട്ടി. പിന്നെ ഇനി മാന്യമായിട്ട് ചെയ്തു പോ, അല്ലെങ്കിൽ മാന്യമായിട്ട് പോ. അല്ലാതെ നീ പൊങ്ങച്ചം പറയണത് സ്വയം ഞാനെന്ന വിചാരം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് മാന്യമായിട്ട് പോ. ചിലപ്പോ നീ ക്ലിക്കാവും. ക്ലിക്കാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെഗറ്റിവിറ്റി ചിലപ്പോ കുറഞ്ഞു കിട്ടും, ചിലപ്പോ, എനിക്ക് ഉറപ്പൊന്നുമില്ല. നിന്റെ കാര്യം വേണ്ട, എനിക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതെന്തോ വലിയ സംഭവമാണ്, നീ ഭയങ്കര റിവ്യൂവറാണ്, നീ എന്തോ നീയാണ് സംഭവം നാടിന് എല്ലാം എന്നുള്ള രീതിയിലൊന്നും നീ ചിന്തിക്കരുത്. ആളുകൾ നിന്നൊരു കോമാളിയായിട്ടാണ് കാണുന്നത്. ഞാനായാലും ആരായാലും നിന്നൊരു കോമാളി പീസ്, ഒരു കോമഡി പീസായിട്ടാണ് കാണുന്നത്. അത് ഫസ്റ്റ് ഓഫ് നീ മനസ്സിലാക്കുക. നെഗറ്റീവ് ആയാലും നിനക്ക് റീച്ച് കിട്ടുന്നുണ്ട്, നീ അത് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ നെഗറ്റീവ് റീച്ച് കൊണ്ട് നീ അധികം ഗുണം പിടിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിന്റെ വീഡിയോസ് നിന്റെ ചാനലിൽ ഇടുമ്പോൾ നിനക്ക് അതിനുള്ള റീച്ചും കാര്യങ്ങളും, പക്ഷെ മറ്റുള്ള ചാനലുകാരെ കൊണ്ടിട്ട് ഊക്കുമ്പോൾ അവർക്ക് കിട്ടാറുണ്ട്. അതെന്താണെന്നറിയാമോ? നിന്നെ ഊക്കുന്ന കാണാൻ ആളുകൾക്ക് ആഗ്രഹമാണ്. അത് നീ മനസ്സിലാക്കുക. അല്ലാതെ നിനക്കിവിടെ ഫാൻ ബേസ് ഒന്നും കാര്യങ്ങളൊന്നും അല്ല. കുറച്ചൊക്കെ മാറും, ഈ ഉളുപ്പില്ലായ്മയൊക്കെ മാറ്റി വെച്ചിട്ട് മാന്യമായിട്ടൊക്കെ റിവ്യൂ പറ, ചിലപ്പോൾ നീ കയറി വരും. മനസ്സിലായ? ഓ, എന്നാലും എന്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഉളുപ്പില്ലാത്തമാരൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തുവാടേ ഇതൊക്കെ? കഷ്ടം.